السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആൻ നമ്മളോട് നടത്തിയിട്ടുള്ള ഒരു കൽപ്പനയാണ് വൽ തൻളുറു നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ. ഓരോ പ്രാണനും ഓരോ മനുഷ്യനും നാളെ നമ്മളുടെ ജീവിതം നന്മയിലായിത്തീരാൻ വേണ്ടി ചെയ്തു വച്ച പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് നോക്കാൻ. സ്വന്തം ആത്മാവിനോട് നാം നമ്മളുടെ ജീവിതത്തിന്റെ അവസ്ഥകളെക്കുറിച്ച് ഒരു ആത്മപരിശോധന, അത് ചിന്തിക്കുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്, അത് നടത്തുന്നത് ഏറെ നന്നായിരിക്കും. കാരണം സ്വന്തത്തെ വിചാരണ ചെയ്ത് തെറ്റുകുറ്റങ്ങളിൽ മനം നൊന്ത് ഖേദം പ്രകടിപ്പിക്കുകയും ആത്മവിചാരണ നടത്തി കണ്ണീരൊലിപ്പിക്കുകയും ചെയ്യുന്ന ആ നിലയിൽ ജീവിച്ച സൽവൃത്തരായിരുന്നു നമ്മളുടെ മുൻഗാമികൾ. സ്വന്തം മനസ്സിന്റെ ഉള്ളറകളിൽ നിന്ന് അഹങ്കാരത്തെ പുറത്തെറിഞ്ഞവർക്കേ അതിന് കഴിയുകയുള്ളൂ. ഒരിക്കലെങ്കിലും നമുക്ക് നമ്മളുടെ ജീവിതത്തെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ കഴിയണം. നമ്മളുടെ വാക്കുകൾ, നമ്മളുടെ പ്രവർത്തനങ്ങൾ, നമ്മളുടെ ചിന്തകൾ എങ്ങനെയുള്ളതാണ്? അത് ഇവിടെ വച്ച് നമ്മൾക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ കഴിയുന്നില്ല എങ്കിൽ, സ്വന്തം ഒരു വിചാരണ നടത്താൻ നമ്മൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ വലിയ അപകടങ്ങളിലേക്ക് നാം എത്തിച്ചേരും. നമ്മൾക്കറിയാം, ഇന്ന് ഉച്ചഭാഷിണികളിലൂടെ യഥാർത്ഥത്തിൽ ആത്മവിചാരണകളെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടായിത്തീരാറുണ്ട്. എന്നാൽ നമ്മളുടെ മുൻഗാമികൾ അങ്ങനെയായിരുന്നില്ല. ഒച്ചയില്ലാത്ത മനസ്സിന്റെ മന്ത്രങ്ങളുമായി ഏറ്റവും അനുകൂലമായ സാഹചര്യത്തിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനങ്ങളുടെ മൂലകളിൽ പോയിരുന്ന് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് അവർ തങ്ങളുടെ ജീവിതത്തെ പരിശോധനാ വിധേയമാക്കുമായിരുന്നു. അങ്ങനെ അവർ തങ്ങളുടെ മനസ്സിനെയും തങ്ങളുടെ ജീവിതത്തെയുമൊക്കെ മെരുക്കിയെടുക്കുമായിരുന്നു. ജീവിതത്തിന്റെ ഏതൊരവസരവും അതിനായിട്ടാണ് അവർ പ്രയോജനപ്പെടുത്തിയിരുന്നത്. നാം തിരിച്ചറിയണം, പ്രമുഖ സ്വഹാബിവര്യനായ മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു. സാധാരണഗതിയിൽ മഹാനവർകൾ വല്ല സ്ഥലങ്ങളിലും ഇരിക്കുമ്പോൾ അദ്ദേഹം പറയും, ഇന്നക്കും ഫി മമദിൽ ലൈലി വന്നഹാർ, ഫി ആജാലിൻ മൻഖൂസ, കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ആയുസ്സുകളിലും സുരക്ഷിതമായി സൂക്ഷിച്ചു വെക്കപ്പെടുന്ന കർമ്മങ്ങളിലുമായി രാപ്പകലുകളുടെ സഞ്ചാരപഥത്തിലാണ് നിങ്ങൾ. അതെ, നമ്മൾക്കറിയാം, നമ്മളുടെ ആയുസ് നാം പിടിച്ചു നിർത്താൻ വേണ്ടി പരിശ്രമിക്കുമ്പോഴും നമ്മളുടെ കൈകളിൽ ഒതുങ്ങാതെ ഓരോ രാവുകളും പകലുകളും നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറി മറിയുമ്പോൾ മരണമെന്ന ആ യാഥാർത്ഥ്യത്തിലേക്ക് കൂടുതൽ അടുക്കുകയും നമ്മളുടെ ഖബറുകളിലേക്കുള്ള ആ ദൂരം നാം നടന്നു തീർക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മഹാനവറുകൾ പറയുകയാണ്, അതെ, നാം സുരക്ഷിതമെന്ന് ധരിക്കുന്ന ആ ആയുസ്, അതിലുള്ളതായ കർമ്മപദങ്ങൾ അതെല്ലാം വളരെ വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് മാത്രവുമല്ല, വൽ മൗത്ത് യഅതി ബഗ്തതൻ, മരണം വളരെ പെട്ടെന്നായിരിക്കുമല്ലോ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ മൻ സറഅ ഖൈറൻ യൂഷികു അൻ യഹ്സദു റഗ്ബ വമൻ സറഅ ശർറൻ യൂഷികു അൻ യഹ്സദു നദാമ വലികുല്ലി സാരിഇൻ മിസ്ലു മാ സറഅ. മഹാനവറുകൾ പറയുകയാണ്, നന്മയായുള്ള പ്രവർത്തനങ്ങൾ കൃഷി ചെയ്തവന് പ്രതീക്ഷയുണ്ട്, അവന് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അതെ, ഈ ദുനിയാവിൽ നമ്മളുടെ വാക്കും പ്രവൃത്തിയുമൊക്കെ നമ്മളുടെ റബ്ബിന്റെ പ്രീതിയിലും പൊരുത്തത്തിലും അവന്റെ ഇഷ്ടമുണ്ടാകുന്ന കാര്യത്തിലുമാണ് നാം പ്രവർത്തിച്ചിട്ടുള്ളതെങ്കിൽ നമ്മൾക്ക് പ്രതീക്ഷ വെക്കാം. മറിച്ച് തിന്മയാണ് നാം നമ്മളുടെ ജീവിതത്തിലും വാക്കിലും നോട്ടത്തിലും പ്രവൃത്തിയിലുമെല്ലാം നിറച്ചിട്ടുള്ളതെങ്കിലോ വലിയ ഖേദം നമ്മൾ കൊയ്തെടുക്കേണ്ടി വരും, വലിയ സങ്കടം നമ്മളെ കാത്തിരിക്കുകയാണ്. നമ്മൾക്കറിയാം, നമ്മൾ പ്രവർത്തിച്ചതിനനുസരിച്ചതാണ് നമ്മൾക്ക് പ്രതിഫലം കിട്ടുക. താൻ ഇറക്കിയ കൃഷിക്കനുസരിച്ചാണല്ലോ ഓരോ കർഷകനും അതിൽ നിന്നുള്ളതായ ഫലങ്ങൾ കിട്ടുന്നത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. ഫൽ യൗമ ലാ തുദ്ലമു നഫ്സുൻ ശൈഅ വലാ തുജ്സൗന ഇല്ലാ മാ കുൻതും തഅമലൂൻ. ഒരു ദിവസം നമ്മളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ട്. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരാത്മാവിനോടും അള്ളാഹു അല്പം പോലും അനീതി കാണിക്കുന്നില്ല. നമ്മൾ പ്രവർത്തിക്കാത്ത പ്രവർത്തനങ്ങൾക്ക് നമ്മൾക്ക് പ്രതിഫലം ലഭിക്കുകയുമില്ല. അതെ, ലാ തുദ്ലമു നഫ്സുൻ ശൈഅൻ വലാ തുജ്സൗന ഇല്ലാ മാ കുൻതും തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിച്ചതിനല്ലാതെ കൂലി കിട്ടാതിരിക്കുകയും നിങ്ങളോട് അല്പം പോലും അനീതി കാണിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം നമ്മൾക്ക് വരാനുണ്ട്. അതുകൊണ്ട് തന്നെ നാം നന്മ ചെയ്തു വച്ചാൽ ആ നന്മയുടെ പ്രതിഫലം നമ്മൾക്ക് കാണാൻ കഴിയും. മറിച്ച് നമ്മൾ തിന്മയാണ് ചെയ്തു വച്ചിട്ടുള്ളതെങ്കിലോ ആ തിന്മയുടെ ഖേദവും സങ്കടവുമൊക്കെ നാം അനുഭവിക്കേണ്ടി വരും എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മളെ ഉണർത്തുകയാണ്.
അതാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഇവിടെ പറയുന്നത്. അത് മാത്രവുമല്ല, മഹാനവറുകൾ തുടർന്നുകൊണ്ട് പറയുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. മെല്ലെ പോയവന്റെ ഭാഗധേയം മുമ്പോട്ടാക്കപ്പെടുകയില്ല, ആർത്തിയുള്ളവന് കണക്കാക്കപ്പെടാത്തത് കിട്ടുകയുമില്ല. അഥവാ നാം നമ്മളുടെ ജീവിതത്തെ അശ്രദ്ധമാക്കി തള്ളിക്കളഞ്ഞാൽ നമ്മൾക്കവിടെ ഒന്നും കിട്ടാൻ പോകുന്നില്ല. മറിച്ച് അമിതമായ ആർത്തിയും ലക്ഷ്യവുമൊക്കെ വെച്ചുകൊണ്ട് ജീവിച്ചാലോ അതിൽ നിന്ന് നമ്മൾക്കൊന്നും കിട്ടാനും പോകുന്നില്ല. നമ്മൾക്ക് ഈ ലോകത്തോ പരലോകത്തോ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ നന്മയിൽ നിന്നാണ്, അള്ളാഹു നൽകിയതാണ്. ആരെയെങ്കിലും ഒരാളെ തിന്മയിൽ നിന്ന് തടഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുവാണ് അങ്ങനെയുള്ളവരെ സംരക്ഷിച്ചത്. അതെ, നമ്മൾക്ക് തിന്മകളുടെ പടുകുഴികളിലേക്ക് വീണുപോകാതെ ജീവിക്കാനുള്ള സാഹചര്യമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു നമ്മളെ സംരക്ഷിച്ച് നിർത്തിയതാണ് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ രാവുകളും പകലുകളുമൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് വേഗം മാറി മറിഞ്ഞു പോകുമ്പോൾ നമ്മൾക്കൊരാത്മവിചാരണ അത് അനിവാര്യമാണ്. നമ്മളുടെ കർമ്മങ്ങൾ എങ്ങനെ, നമ്മളുടെ അവസ്ഥകൾ എന്തായി തീരും എന്നൊന്ന് തിരിഞ്ഞു നോക്കാൻ, ചിന്തിക്കാൻ നമ്മൾക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.